ഇന്നൊരു അടിപൊളി ഏണിംഗ് ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സംഭവം ട്രേഡിംഗ് ആണെങ്കിലും ട്രേഡിങ്ങിനേക്കാൾ എളുപ്പമുള്ള ഒപ്പീനിയൻ ട്രേഡിംഗ് ആപ്പാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രോബോ ഒപ്പീനിയൻ ട്രേഡിംഗ് എന്നാണ് ആപ്പിൻ്റെ പേര്. ആപ്പ് കിട്ടാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നിന്നോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത കമൻറ്റിൽ നിന്നോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. താഴെ കൊടുത്ത റെഫറൽ കോഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൈനപ്പ് ബോണസും കിട്ടും. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് കാശ് സമ്പാദിക്കുക എന്ന് നോക്കാം. ഇതിനായിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നിരവധി ട്രേഡിംഗ് ഇവൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. പല മേഖലയിൽ നിന്നുള്ള ട്രേഡിംഗ് ഇവൻറ്റ്സ് ഇതിൽ വരുന്നുണ്ട്. ഞാനിതിപ്പോൾ കളിച്ചിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. ക്യാഷ് ഒന്നും ആഡ് ചെയ്യാണ്ടാണ് ഞാൻ മുന്നൂറ്റൻപത് രൂപ സമ്പാദിച്ചത്. ഒത്തിരി പേർ ഈ ആപ്പ് കളിക്കുന്നുണ്ട്. ലീഡർ ബോർഡ് നോക്കിയാൽ തന്നെ എത്രത്തോളം അവർ സമ്പാദിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. ഈ ആപ്പിൽ റെഫർ ചെയ്തുകൊണ്ടും നമുക്ക് കാശ് സമ്പാദിക്കാവുന്നതാണ്. ഇനി ഇതിൽ എങ്ങനെയാണ് ട്രേഡ് ചെയ്തതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇവൻറ്റ് സെലക്ട് ചെയ്യുന്നു. ഈ ഇവൻറ്റിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേര് യെസ് പറയുന്നു, ബാക്കിയുള്ള ശതമാനം നോയാണ് പറയുന്നത്. ഈ പ്രിഡിക്ഷനിൽ നിങ്ങളുടെ ഉത്തരം യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക. യെസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപയ്ക്കാണ് ട്രേഡ് ചെയ്തതെന്ന് സെലക്ട് ചെയ്തിട്ടാണ് യെസ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നാല് രൂപയ്ക്കാണ് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പത്ത് രൂപ കിട്ടും. കൂടുതൽ ഹൈ എമൗണ്ടിന് ട്രേഡ് ചെയ്താൽ കൂടുതൽ കാശ് കിട്ടും. അപ്പോൾ ഡൽഹിയുമായുള്ള മാച്ചിൽ യു പി ജയിക്കുമെന്നാണ് യെസ് എന്ന് പറഞ്ഞ് നാല് രൂപയ്ക്ക് ഞാൻ ഈ ഒരു ട്രേഡിംഗ് ബൈ ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾ ട്രേഡ് ചെയ്ത ഇവൻ്റെല്ലാം പോർട്ട്ഫോളിയോ എന്ന സ്ഥലത്ത് കണ്ട് എങ്ങനെയാണ് ഈ ഒരു ട്രേഡിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പ്രോഗ്രസ് നമുക്കറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ട്രേഡ് ചെയ്ത ഇവൻ്റ് ലോസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്ത് ഉള്ള കാശ് തിരിച്ചു മേടിക്കാവുന്നതാണ്. ലോസ് ആയാൽ മാത്രമല്ല, കുറച്ചെങ്കിലും നമ്മുടെ ഏർണിങ്സ് കൂടിക്കഴിഞ്ഞാലും നമുക്ക് എക്സിറ്റ് ചെയ്ത് പ്രോഫിറ്റ് വാങ്ങിയെടുക്കാവുന്നതാണ്. ഇതിൽ പല മേഖലയിൽ നിന്നുള്ള ട്രേഡിങ്സ് ഇവൻറ്റ്സ് വരുന്നുണ്ട്. Cricket, bitcoin, football, basketball, kabaddi, chess, YouTube, stock market, അങ്ങനെ പലതും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രോബോ ആപ്പിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഏൺ ചെയ്യൂ. ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു രൂപ തൊട്ട് ട്രേഡിംഗ് ചെയ്യാവുന്നതാണ്. കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ മാത്രം ചെയ്യുക. ഇനിയും കൂടുതൽ ഏണിംഗ് ആപ്സിനെ കുറിച്ചുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.